ഓരോ ഇന്ത്യക്കാരനും മനസ്സ് തുറന്ന് സന്തോഷിച്ച ദിനമാണിന്ന്. നമ്മുടെ നാൽപ്പത് ധീര ജവാന്മാരുടെ മരണത്തിന് പകരം ചോദിച്ച ദിവസം. നാം എല്ലാം ഉറങ്ങുകയായിരുന്നു. സഹപ്രവർത്തകരെ കൊന്നൊടുക്കിയ കാബാലികന്മാരെ ചുട്ടരിക്കാൻ ഇന്ത്യൻ വ്യോമസേന പാക് അതിർത്തി കടന്നത് പുലർച്ചെ മൂന്ന് മുപ്പതിനായിരുന്നു. ഓരോ ഇന്ത്യക്കാരനും ഉറക്കമുണർന്നത് ആ സന്തോഷ വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. നമ്മുടെ വ്യോമസേന പാക് അതിർത്തി കടന്ന് ഭീകരരുടെ താവളങ്ങളെ ചുട്ടെരിച്ച ശേഷം ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചെത്തി. ഇന്ത്യൻ വ്യോമസേനയെ അതിന് സഹായിച്ചത് ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായ ഇസ്രയേലിന്റെ ടെക്നോളജികളാണ്. Spice Crystal Maze long range ബോംബുകളുമാണ് പാകിസ്ഥാൻ അതിർത്തി കടന്ന ഭീകരരുടെ താവളങ്ങളെയെല്ലാം ചുട്ടെരിച്ചത്. ഭീകരർക്കെതിരായുള്ള യുദ്ധത്തിൽ എന്നും ഇസ്രയേൽ ഇന്ത്യക്കൊപ്പമാണ്. ഇസ്രയേലിന്റെ യുദ്ധ സാങ്കേതികതകളെല്ലാം ഇന്ത്യയുമായി പങ്കുവച്ചിട്ടുമുണ്ട്. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ചുട്ടരിക്കാൻ ഇന്ത്യ ഉപയോഗിച്ചത് Spice Crystal Maze long range ബോംബുകളുമാണ്. ഇന്ത്യൻ സേനയെ ബാലക്കോട്ടിൽ സംഹാര താണ്ഡവമാടാൻ സഹായിച്ചതും ഇവ തന്നെയാണ്. എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു പാകിസ്ഥാനിലെ ഭീകരവാദികൾ മുഴുവനും. കണ്ണു തുറക്കും മുമ്പ് ഭീകര കോട്ടകളെല്ലാം തകർന്ന് തരിപ്പണമായി. പാകിസ്ഥാന്റെ റഡാറിൽ പോലും പതിയാത്ത തരത്തിൽ ഓരോ ഭീകര ക്യാമ്പുകളുടെയും നീളവും വീതിയും അളന്നു മുറിച്ച് തകർത്ത് തരിപ്പണമാക്കാൻ ഇന്ത്യക്ക് സഹായകമായത് ഈ Spice Crystal Maze long range ബോംബുകളാണ്. പ്രതിരോധ മേഖലയിലെ ഏറ്റവും വലിയ ആയുധമായ ആളില്ലാ വിമാനങ്ങൾ ഇന്ത്യക്ക് നൽകാനും ഇപ്പോൾ ഇസ്രായേൽ തയ്യാറാണെന്ന് അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യക്ക് വേണ്ട അൻപത് ഹെറോൺ ഡ്രോണുകൾ നൽകുമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ആണ് ഹെറോൺ ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. നിരീക്ഷിക്കാനും അതേസമയം തന്നെ ആക്രമിക്കാനും ശേഷിയുള്ള ഡ്രോണുകളാണ് ഹെറോണുകൾ. അൻപത് കോടി ഡോളറിന്റെ ഡ്രോണുകളാണ് ഇന്ത്യ ഇപ്പോൾ വാങ്ങാനൊരുങ്ങുന്നത്. മുപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ വരെ പറന്ന് ആക്രമണം നടത്താനും നിരീക്ഷിച്ച് കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്താനും ഹെറോണിന് സാധിക്കും. നാനൂറ്റി എഴുപത് കിലോഗ്രാം ആയുധങ്ങൾ വരെ വഹിക്കാൻ ശേഷിയുള്ള ഹെറോൺ ഡ്രോൺ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കും. അതിർത്തി കടന്ന് ആക്രമണം നടത്തി തിരിച്ചു വരാൻ വരെ ശേഷിയുള്ളതാണ് ഹെറോൺ ഡ്രോണുകൾ. ഡ്രോണിന്റെ നീളം എട്ട് പോയിന്റ് അഞ്ച് മീറ്ററും വിങ് സ്പാൻ പതിനാറ് പോയിന്റ് ആറ് മീറ്ററുമാണ്. ഇസ്രയേൽ വ്യോമസേനയുടെ ഏറ്റവും വലിയ ആയുധങ്ങളിലൊന്നാണ് ഹെറോൺ ഡ്രോണുകൾ. ഫ്രാൻസ്, തുർക്കി, ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങളും ഹെറോൺ ഉപയോഗിക്കുന്നുണ്ട്. ഭീകരരുടെ താവളം കണ്ടെത്തി ആക്രമണം നടത്താൻ ഹെറോണിന് സാധിക്കും. സ്ഥലവും പ്രദേശത്തെ സംഭവ വികാസങ്ങളുമെല്ലാം ആളില്ലാ വിമാനങ്ങൾ തത്സമയം പകർത്തി കമാൻഡോകളുടെ കേന്ദ്രത്തിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതിനാൽ തന്നെ ഭീകരർക്കെതിരെ കൃത്യമായി തിരിച്ചടി നൽകാൻ കമാൻഡോകൾക്ക് ഇതിലൂടെ കഴിയും. ഭീകരരുടെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനും ഹെറോൺ ടെക്നോളജിക്ക് സാധിക്കും. ഭീകരരുടെ താവളങ്ങൾ തകർത്ത് തിരിച്ചെത്തിയ ഇന്ത്യയുടെ ഈ വിജയത്തിന് പിന്നിൽ ഇസ്രയേലിന്റെ കരങ്ങളും ഉണ്ട് എന്നുള്ളത് വിസ്മരിക്കാനാവാത്തതാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.